നമസ്കാരം, ദർശന ശ്രീനിവാസ്. ഇനി അങ്ങോട്ട് ഒരു മാസം കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ വെക്കേഷൻ ടൈമാണ് അല്ലെ? ഇപ്പോൾ വെക്കേഷൻ എന്ന് പറയുമ്പോൾ പൊതുവെ കുട്ടികൾക്ക് സന്തോഷമാണെങ്കിലും ഇന്നത്തെ പാരൻസിന് അത് ഒരു ടെൻഷനുള്ള ഒരു ടൈമാണ്. വേറെ ഒന്നുമല്ല, പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെക്കേഷൻ നമ്മൾ കുട്ടികളെ റിലേറ്റീവ്സിന്റെ വീട്ടിൽ പോവുക, കളിക്കുക, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. പ്രത്യേകിച്ച് വർക്ക് ചെയ്യുന്ന പാരൻസ് ആണെന്നുണ്ടെങ്കിൽ ഈ വെക്കേഷൻ ടൈം എങ്ങനെ കുട്ടികളെ എൻഗേജ് ചെയ്യിക്കുമെന്ന് ആലോചിച്ച് ടെൻഷൻ അടിക്കുകയായിരിക്കും. അപ്പോൾ ഇതിൽ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് കറക്റ്റ് ആയിട്ട് ഒരു എൻഗേജ്മെന്റ് കൊടുത്തില്ലെങ്കിൽ അവർ കൂടുതൽ ടൈമും മൊബൈലിന്റെ ഫ്രണ്ടിൽ തന്നെയായിരിക്കും. മൊബൈൽ എത്ര നേരം കണ്ടാലും അവർക്ക് മതിയാവില്ല. അപ്പൊ നമുക്ക് ഈ സ്ക്രീൻ ടൈം കുറയ്ക്കണം. അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു രണ്ട് മാസം വെക്കേഷൻ കൊണ്ട് കുട്ടികൾ നമ്മളെ റെസ്ട്രിക്ട് ചെയ്തിട്ടുള്ളവരാണെങ്കിലും അവർ വീണ്ടും മൊബൈൽ അഡിക്റ്റ് ആയിട്ട് പോകും. അപ്പൊ അത് നമ്മൾ ഒഴിവാക്കിയേ പറ്റുള്ളൂ. അപ്പൊ അതിനുള്ള മാർഗങ്ങളെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. കുറച്ച് കുറച്ച് ടിപ്സ് നമുക്ക് ആർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഫസ്റ്റ് തന്നെ കുട്ടികളുടെ അടുത്ത് നിങ്ങൾ ഇനി വെക്കേഷൻ ആണ്, നിങ്ങൾ മൊബൈൽ യൂസ് ചെയ്യേ ചെയ്യരുതെന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ല. അപ്പൊ അവർക്ക് കൃത്യമായിട്ട് ഒരു സ്ക്രീൻ ടൈം നമ്മൾ കൊടുക്കുക. ഇത് ഒരു ദിവസത്തിൽ ഇത്ര നേരം നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും കാർട്ടൂണൊക്കെ കാണാനുള്ള ഒരു ഇത് കൊടുക്കുക. അതിൽ തന്നെ നമ്മൾ മൊബൈൽ അവോയ്ഡ് ചെയ്തിട്ട് കുറച്ചും കൂടെ ബിഗ് സ്ക്രീൻ ഇപ്പൊ ടി വിയിലോ ഒക്കെ കാണാനുള്ള ഒരു അവസരം കൊടുത്ത് ആ നമ്മളൊരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു half an hour half an hour ആയിട്ട് ഇത്രയും സമയം നിങ്ങൾക്ക് ഒരു സ്ക്രീൻ ടൈം എന്നുള്ള രീതിയിൽ അവർക്കത് അലോട്ട് ചെയ്ത് കൊടുക്കുക. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങളും കൂടെ അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഓക്കെ, അല്ലാതെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ വെക്കേഷൻ ആണ്, നിങ്ങൾ ടി വി കാണരുത്, അല്ലെങ്കിൽ മൊബൈൽ നോക്കരുത്, വീഡിയോസ് കാണരുത്, കാർട്ടൂൺ കാണരുത് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, രണ്ടാമത് ഇനി അല്ലാത്ത സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായിട്ട് അവർക്കൊരു ലിസ്റ്റ് കൊടുക്കണം. അപ്പൊ അതിൽ നമുക്ക് എന്തൊക്കെ ഇൻക്ലൂഡ് ചെയ്യാം? ഒന്നാമത്തത് റീഡിങ്. റീഡിങ് ഹാബിറ്റ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഏത് പ്രായത്തിലുള്ള കുട്ടികളും വായിക്കാൻ പറ്റുന്ന ഏത് പ്രായത്തിലുള്ള കുട്ടികൾക്കും ഉള്ള ബുക്സും ഒരുപാട് അവൈലബിൾ ആണ്. അപ്പൊ അവരവർക്ക് പറ്റുന്ന രീതിയിലുള്ള കൊച്ചു കൊച്ചു ബുക്കുകളാണെന്നുണ്ടെങ്കിലും റീഡിങ് ഹാബിറ്റ് ഉണ്ടാക്കുക. ഡെയിലി ഒരു ഹാഫ് ആൻ അവർ എങ്കിലും വായിക്കണം എന്നുള്ള കാര്യം പറയുക. അത് കൃത്യമായി ഓരോ ദിവസവും ഏത് ബുക്ക് വായിച്ചു, എന്ത് വായിച്ചു എന്നുള്ളത് എഴുതി വെക്കുന്ന ഒരു ശീലം കൂടെ ഉണ്ടാക്കുക. റീഡിങ് ഹാബിറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഏതെങ്കിലും രീതിയിലുള്ള പസിൽസ് ചെയ്യാൻ കുട്ടികളെ എൻകറേജ് ചെയ്യുക. കാരണം പസിൽസ് ചെയ്യുമ്പോൾ ഒരുപാടധികം അവര് ഒരു ക്രിയേറ്റീവ് ആയിട്ടുള്ള തിങ്കിങ്ങും ആ ഒരു തിങ്കിങ് എബിലിറ്റിയൊക്കെ അല്ലെങ്കിൽ റീസണിങ് എബിലിറ്റിയൊക്കെ ഇംപ്രൂവ് ചെയ്യാൻ വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. സി, ഇനി അങ്ങോട്ടുള്ള ഒരു ജനറേഷന് ശരിക്കും ഡെവലപ്പ് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ പറഞ്ഞ പോലെ ക്രിട്ടിക്കൽ തിങ്കിങ് അല്ലെങ്കിൽ ക്രിയേറ്റീവ് തിങ്കിങ് എന്ന് പറയുന്നത്. അപ്പൊ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒക്കെ കാലഘട്ടമാണെന്നുണ്ടെങ്കിൽ പോലും അവിടെ ഈ മനുഷ്യന്റെ ഒരു ചിന്തിക്കാനുള്ള കഴിവും പ്രവർത്തിക്കാനുള്ള കഴിവിനെ ഒന്നും ഹൺഡ്രഡ് പെർസെന്റേജ് എങ്ങനെയാണെങ്കിലും നിർമ്മിത ബുദ്ധിക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോ ക്രിയേറ്റീവ് ആയിട്ട് തിങ്ക് ചെയ്യുന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ അടുത്ത ജനറേഷന് എപ്പോഴും നമ്മുടെ സൊസൈറ്റിയിൽ ഒരുപാടധികം അപ്രീസിയേഷൻ ഉണ്ടാവും, ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവും. അപ്പൊ അത് കുഞ്ഞിലെ തന്നെ ഡെവലപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ നമ്മൾ ഈ പസിൽസിലൊക്കെ എൻഗേജ് ചെയ്യിപ്പിക്കാം. ഇനി അടുത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ക്രിയേറ്റീവ് ആയിട്ടുള്ള വർക്കുകൾ. ഇപ്പൊ പെയിന്റിങ് ആയിരിക്കാം, അല്ലെങ്കിൽ ക്ലേ മോഡലിംഗ് ആയിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ക്രാഫ്റ്റുകൾ ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും. ഇതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ക്രിയേറ്റീവ് എബിലിറ്റി ഇംപ്രൂവ് ചെയ്യാനായിട്ട് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പൊ നമ്മളെ വീട്ടിലുള്ള, ഇപ്പൊ നമ്മൾ കാണാറില്ലേ, ഇപ്പൊ ഈ പറഞ്ഞ പോലെ ബോട്ടിൽ ആർട്ട് ചെയ്യുന്നവരുണ്ട്, പേപ്പർ ആർട്ട് ക്രാഫ്റ്റുകൾ ചെയ്യുന്നവരുണ്ട്, ഷെൽസ് കൊണ്ട് ക്രാഫ്റ്റ് ചെയ്യുന്നവരുണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് ഐഡിയാസ് ഉണ്ട്. ഇന്ന് ഇതൊക്കെ എങ്ങനെ ചെയ്യും എന്നറിയാനോ ഇതിന്റെ സാധനങ്ങൾ അവൈലബിൾ ആവാനോ ഒരു ബുദ്ധിമുട്ടുമില്ല, അല്ലെ? അപ്പൊ എഗെയിൻ നമ്മൾ ഒരു പക്ഷേ വീണ്ടും ആ ഇതിലിപ്പോ നമ്മൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്യണ്ടേ, അതിൽ കുറെ സമയം പോണ്ടേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ടൈം ഒന്നും വേണ്ട, എന്താണെന്നുള്ളത് ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി ഇവർക്ക് ചെയ്യാലോ. അപ്പൊ അതുപോലെയുള്ള കാര്യങ്ങൾ എൻഗേജ് ചെയ്യിക്കാം. അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലുള്ള ഡേ ടു ഡേ അഫയേഴ്സിൽ കുട്ടികളെ കൂടെ അതിൽ ഇൻവോൾവ് ചെയ്യിപ്പിക്കുക. ചെറിയ ചെറിയ കാര്യങ്ങൾ, അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിൽ നമ്മൾ അവരെ അവരെ കൂടെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ, കാരണം അവർക്ക് ഇനി സ്കൂളിൽ പോകേണ്ട കാര്യമില്ല, പഠിക്കേണ്ട കാര്യമില്ല. അപ്പൊ വീട്ടിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ അവരെ കൂടെ ഇൻക്ലൂഡ് ചെയ്യിക്കുക. എന്തെങ്കിലും ചെറിയ ഇപ്പം അടുക്കളയിൽ നമ്മൾ ചെയ്യുന്ന, കിച്ചണിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലാണെങ്കിലും, അല്ലെങ്കിൽ നമ്മൾ നമ്മൾ ഡ്രസ്സുകളോ അല്ലെങ്കിൽ ഒക്കെ നീറ്റായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കുന്ന, അപ്പൊ അങ്ങനെ കുട്ടികൾക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മുടെ കൂടെ അവരെ കൂടെ അതിൽ ഇൻവോൾവ് ചെയ്യിപ്പിക്കാം. അപ്പൊ പതുക്കെ പതുക്കെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ വീട് വൃത്തിയാക്കി വെക്കേണ്ടത്, അല്ലെങ്കിൽ നീറ്റ് നീറ്റായിട്ട് വെക്കേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ഒരു അവയർനെസ്സും ഉണ്ടാവും, അവര് എൻഗേജ്ഡ് ആവുകയും ചെയ്യും. ഓക്കെ, ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ഏതെങ്കിലും ലിറ്ററേച്ചർ അല്ലെങ്കിൽ ആർട്ട് ആൻഡ് ലിറ്ററേച്ചർ ആ ഒരു ഏരിയയിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ എഴുതാനൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ അവർക്ക് ചെറിയ ചെറിയ അവര് കഥ എഴുതാനോ കവിത എഴുതാനോ, ഇതിപ്പോ അറിയണമെന്നൊന്നുമില്ല, ഇതൊക്കെ നമ്മൾ ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരേണ്ട കാര്യമല്ലേ. അപ്പൊ അതിന് കുറച്ച് സമയം മാറ്റി വെക്കാനായിട്ട് അവരോട് പറയാം. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ബുക്ക് റീഡിങ്, അതേപോലെ തന്നെ പസിൽസ്, ക്രിയേറ്റീവ് ആയിട്ടുള്ള ക്രാഫ്റ്റ് കാര്യങ്ങൾ, നമ്മുടെ ഡെയിലി ഹൗസ് ഹോൾഡ് തിങ്സ്, അതേപോലെ എഴുത്ത്, വായന തുടങ്ങിയ കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെ നമ്മൾ കുറച്ച് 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 സമയം അവർക്ക് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അവരെ എൻഗേജ് ചെയ്യിക്കാൻ ഈസി ആയിരിക്കും. ഇനിയും ഇതേപോലെയുള്ള കുറേയധികം ടിപ്സ് ഉണ്ട്. അപ്പൊ അത് ഞാൻ ഇനി അടുത്തൊരു വീഡിയോയിൽ പറയാം. അപ്പൊ ഇതിപ്പോ ഇത്രയും നേരത്തെ പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും ഈ പറഞ്ഞ പോലെ ഇനി വെക്കേഷൻ ആവാറായി എന്ത് ചെയ്യും എന്ന് ആലോചിച്ചിരിക്കുന്നവരുണ്ടാവും.
അപ്പോൾ അവർക്ക് ചെറിയൊരു ഐഡിയ പറഞ്ഞു തന്നേ ഉള്ളൂ. ഇത് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. അതേപോലെ തന്നെ അങ്ങനെ ചെയ് ഇനി എന്തെങ്കിലും ഐഡിയാസ് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ, വെക്കേഷന് കുട്ടികളെ എൻഗേജ് ചെയ്യിപ്പിക്കാൻ പറ്റിയ ഐഡിയാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. Thank you.